എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad Maliyekkal അമ്പലപ്പോയിലിൽ കാർഷിക വിളകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. മികച്ച ഇനം കമുകുകളാണ് ഒടിച്ച് നശിപ്പിച്ചത്. മയിലാടിച്ചോലയിലെ മംഗലശ്ശേരി സിദ്ദിഖ് സഖാഫിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ കമുകുകളാണ് ഒടിച്ച് മുറിച്ച് നശിപ്പിച്ചത്.
മാളിയേക്കലിലും മഞ്ഞപ്പെട്ടി മയിലാടിച്ചോലയ്ക്കുമിടയിലുള്ള അമ്പലപ്പൊയിലിലാണ് കമുകുകൾ നശിപ്പിച്ചത്. റബ്ബർ, കമുക്, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾ ധാരാളമായുള്ള പ്രദേശമാണ് ഇവിടെ. സിദ്ദീഖിന്റെ സ്ഥലത്തിന് സമീപത്തെ വീട്ടുകാരില്ലാത്ത അവസരത്തിലാണ് കമുകുകൾ നശിപ്പിച്ചത്.
ഇത് മംഗലശ്ശേരി സിദ്ദീഖിന്റെ അമ്മോന്റെ സ്ഥലമാണ്. ഇതിവിടെ അടുത്തുള്ള ആലോ ആലോക്കാരോട് ചോട് ചോദിച്ചപ്പോൾ രാവിലെ ഒമ്പതര വരെ ഒരു കുഴപ്പമില്ല. ഒരു മണി വരെ എന്താണ് ഒരു മണിക്കൂറിൽ റിട്ടേൺ തിരിച്ചു വന്നപ്പോൾ ഈ സകല കവുങ്ങും മുറിച്ച് ഇട്ട നിലയിലാണ് കാണുന്നത്. ഏ ഇതാരാ ചെയ്തിക്കണ എന്താന്നുള്ളത് ഒരു പിടുത്തമല്ല. മിഞ്ഞാന്നാണിത് സംഭവിച്ചത്. ഇന്നലെയല്ല, മിഞ്ഞാന്ന് പകലാണ് സംഭവം. പാ- പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഏ അപ്പോൾ ആരാന്നുള്ളത് കണ്ടെത്തൽ നമ്മളെ ആവശ്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം പ്രായ കവുങ്ങാണ്, കാസർഗോഡം കവുങ്ങാണ്, മൂന്ന് കൊല്ലം പ്രായമുള്ള ക- എന്താണ് കവുങ്ങാണ്.
ഇതിനെതിരെ കാളികാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ഇനത്തിൽപ്പെട്ട കമുകുകളാണ് നശിപ്പിച്ചത്. മൂന്ന് വർഷം പ്രായമായ പതിനാറ് കമുകുകളാണ് പൂർണ്ണമായും നശിപ്പിച്ചത്. News bureau, Chokkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.